Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം 45-ാം അധ്യായം 18-ാം വാക്യം. ആകാശത്തെ സൃഷ്ടിച്ച യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവൻ തന്നെ ദൈവം, അവൻ ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കി, അവൻ അതിനെ ഉറപ്പിച്ചു. വ്യർത്ഥമായിട്ടല്ല അവൻ അതിനെ സൃഷ്ടിച്ചത്, പാർപ്പിനത്രേ അതിനെ നിർമ്മിച്ചത്. ഞാൻ തന്നെ യഹോവ, വേറെ ഒരുത്തനും ഇല്ല. ഹല്ലേലൂയ. ദൈവം ഭൂമിയെ സൃഷ്ടിച്ചു, ദൈവം സകല ചരാചരങ്ങളെ ഉണ്ടാക്കി. എന്നിട്ടിതാ തിരുവചനത്തിൽ ഒരു വാക്യം ഇങ്ങനെ പറയുന്നു, വ്യർത്ഥമായിട്ടല്ല അവൻ അതിനെ സൃഷ്ടിച്ചത്. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ദൈവം ചെയ്യുന്നത് ഒന്നും വ്യർത്ഥമായിട്ടല്ല. ദൈവത്തിന് തൻ്റെ എല്ലാ പ്രവൃത്തികളുടെയും പിറകിൽ ഒരു ഉദ്ദേശമുണ്ട്. ദൈവം ഒരു ഉദ്ദേശത്തോടു കൂടിയ സകലത്തെയും ഉണ്ടാക്കിയത്. ദൈവത്തിൻ്റെ പർപ്പസ് നിറവേറ്റാൻ, ദൈവത്തിൻ്റെ പദ്ധതി നിറവേറ്റാൻ ഹല്ലേലൂയ ദൈവം പലതിനെയും ഉണ്ടാക്കി. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും നിർമ്മിക്കപ്പെട്ട ദൈവപൈതലേ, നിന്നെക്കുറിച്ചും കർത്താവിന് ഒരു ഉദ്ദേശമുണ്ട്. നിന്റെ ജീവിതത്തെക്കുറിച്ച് മറ്റാരേക്കാട്ടിലും ഉപരിയായി ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. ദൈവം വ്യർത്ഥമായിട്ടല്ലല്ലോ ഈ ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കിയത്. ഭൂമിയെ നിർമ്മിച്ച ദൈവത്തിന് ആ ഭൂമിയുടെ സൃഷ്ടിയെക്കുറിച്ച് ദൈവത്തിന് ഹല്ലേലൂയ ഒരു ദൈവിക പർപ്പസ് ഉണ്ട്. ഹല്ലേലൂയ. 16-ാം സദൃശ്യവാക്യം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, യഹോവ സകലത്തെയും തൻ്റെ ഉദ്ദേശത്തിനായി ഉണ്ടാക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. എല്ലാത്തിനെയും തൻ്റെ ഉദ്ദേശത്തിന് വേണ്ടി, തൻ്റെ പദ്ധതിക്ക് വേണ്ടി അവനുണ്ടാക്കി. ദൈവത്തിൻ്റെ പക്കൽ ഉദ്ദേശമില്ലാത്ത ഒരു പ്രവൃത്തിയുമില്ല. ഒരു വീഴ്ചയും വരുത്താത്ത ദൈവം തൻ്റെ പദ്ധതികളെ നിറവേറ്റുന്ന ദൈവമത്രേ. ഹല്ലേലൂയ. അവൻ എല്ലാ കാര്യത്തിലും നീതിയുള്ള ദൈവമാ. അവൻ നീതിമാന്മാരെ മാനിക്കുന്ന ദൈവമാ, ദുഷ്ടന്മാരെ ശിക്ഷിക്കുന്ന ദൈവമാ. അങ്ങനെയെങ്കിൽ കർത്താവ് ഒരു കാര്യത്തെ ഉണ്ടാക്കിയാൽ ദൈവത്തിന് അതിൻ്റെ പുറകിൽ ഒരു പദ്ധതിയുണ്ട്. ഇവിടെ ഇതാ ഭൂമിയോടുള്ള സൃഷ്ടിയുടെ ഹല്ലേലൂയ ആ ഒരു ഹല്ലേലൂയ കണക്ഷനിൽ, ആ ഒരു ബന്ധത്തിൽ കർത്താവ് പറയുന്നു, അവൻ ഭൂമിയെ ഉണ്ടാക്കിയത് വ്യർത്ഥമായിട്ടല്ല, ഒരു പദ്ധതിക്ക് വേണ്ടി അത്രേ. ഇന്ന് രാവിലെയും കർത്താവിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും വിളിക്കപ്പെട്ട ദൈവപൈതലേ, നിന്നെക്കുറിച്ച്, നിൻ്റെ ഭാവിയെക്കുറിച്ച് ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ദൈവമുഖത്തേക്ക് നോക്കുന്ന നിങ്ങൾ ഒരു നാളും ലജ്ജിച്ചു പോകത്തില്ല. ഹല്ലേലൂയ. അവൻ ഭൂമിയെ ഉണ്ടാക്കിയത് പാർപ്പിന് വേണ്ടിയാ. അനേകർ കുടിയേറി പാർക്കാൻ, അനേകർക്ക് സന്തോഷത്തോടെ വസിക്കാൻ, അനേകർക്ക് ആഹാരമുണ്ടാക്കാൻ അവൻ ഭൂമിയെ ഉണ്ടാക്കി. ഹല്ലേലൂയ. സകല സൃഷ്ടികളുടെയും പുറകിൽ ദൈവത്തിന് ഹല്ലേലൂയ ഒരു പദ്ധതിയുണ്ട്. അവൻ ഭൂമിയെ ഉണ്ടാക്കിയത് മനുഷ്യർക്ക് വേണ്ടിയെന്ന് ഹല്ലേലൂയ 115-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു. സ്വർഗം ദൈവത്തിൻ്റെ സ്വർഗമാകുന്നു, ഭൂമിയെ അവൻ മനുഷ്യരുടെ കൈകളിൽ കൊടുത്തിരിക്കുന്നു, മനുഷ്യർക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ദൈവം മനുഷ്യനെ ഉണ്ടാക്കി അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു. ഉൽപ്പത്തി 1:28, ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിനു മേലും ആകാശത്തിലെ പറവജാതിയുടെ മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവീൻ എന്ന് അവരോട് കൽപ്പിച്ചു. ദൈവം ഭൂമിയെ ഉണ്ടാക്കിയിട്ട് മനുഷ്യർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഇതിൻ്റെ മേൽ വാഴണം, ഇതിൻ്റെ അധികാരം നിങ്ങൾക്കാ. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും ദൈവം ചിലതിനെ ഉണ്ടാക്കിയിട്ട് ദൈവം അതിൻ്റെ അധികാരത്തെ തൻ്റെ മക്കളുടെ കൈകളിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വ്യക്തി പോലും പറയരുത്, ഹല്ലേലൂയ, എന്നെക്കൊണ്ട് ദൈവത്തിനൊരു ആവശ്യവുമില്ല, എന്നെക്കൊണ്ട് കുടുംബക്കാർക്ക് ആവശ്യമില്ല, എന്നെക്കൊണ്ട് വീട്ടുകാർക്ക് ആവശ്യമില്ല, ഹല്ലേലൂയ, ഞാൻ ഭൂമിക്കൊരു ഭാരമാണ്, ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയുള്ളവരോട് പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുക, നിങ്ങൾ തന്നെ പറയണം, നിങ്ങൾ ദൈവത്തിൻ്റെ ഒരു നല്ല ഉത്തമമായ ഹല്ലേലൂയ ഒരു നിർമ്മിതിയാ, ഒരു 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 സൂപ്പർ നാച്ചുറൽ ക്രിയേഷനാ. അങ്ങനെയെങ്കിൽ നിങ്ങളെ ഉണ്ടാക്കിയ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിങ്ങളെക്കുറിച്ച് വലിയ വിചാരമുണ്ട്, നിങ്ങൾക്ക് അധികാരം തന്ന ദൈവം നിർത്തിയിരിക്കുന്നത്. ഹല്ലേലൂയ. 8-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിന്റെ കൈകളുടെ പ്രവർത്തികൾക്ക് നീ അവനെ അധിപതിയാക്കി സകലത്തെയും അവൻ്റെ കാൽക്കീഴിലാക്കിയിരിക്കുന്നു. ദൈവം മനുഷ്യരെ ഉണ്ടാക്കിയിട്ട് ഈ ഭൂമിയുടെ മേൽ അധികാരം കൊടുത്ത് ഈ ഭൂമിയെ ഹല്ലേലൂയ ഭരിക്കാനാക്കിയിരിക്കുക. ഈ ഭൂമിയെ ഉണ്ടാക്കിയത് മനുഷ്യന് വാഴാൻ വേണ്ടിയാ. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നീ കർത്താവിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും ഉണ്ടാക്കപ്പെട്ട ദൈവ പൈതല. നിന്നെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. നീ കർത്താവിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, നിന്നെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുള്ളതുകൊണ്ട് നിനക്കവൻ മറുവില കൊടുത്തു. സ്വന്തം പ്രാണനെ നിനക്ക് പകരമായി അവൻ കൊടുത്തു. സ്വന്തം ചോരയെ നിനക്ക് വേണ്ടി ഒഴുക്കി. അങ്ങനെയെങ്കിൽ പ്രിയരെ, നിങ്ങൾ എത്ര പ്രിയപ്പെട്ടവരാ, നിങ്ങൾ എത്ര വിലയേറിയവരാ, നിങ്ങൾ കർത്താവിന് എത്ര ബഹുമാന്യരാ. നിങ്ങൾക്ക് വേണ്ടിയാ കർത്താവ് ഇത് ചെയ്തതെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടിയാണ് കർത്താവ് ഇതിനെ ഉണ്ടാക്കിയതെങ്കിൽ പ്രിയരെ, ഒന്നും പാഴായി പോകാനല്ല, ഒന്നും വ്യർത്ഥമായി പോകാനല്ല, ഇതിൻ്റെ പുറകിലൊക്കെ ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിങ്ങളെ മാനിപ്പാൻ, നിങ്ങളെ ഉയർത്താൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാ. ഈ പകൽക്കാലം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുമോ? ഒന്ന് മനസ്സിലാക്കിയിട്ടൊന്ന് പറയുമോ, കർത്താവേ, നീ വ്യർത്ഥമായിട്ടല്ല നീ ഉണ്ടാക്കിയത്, വ്യർത്ഥമായിട്ടല്ല എന്നെ ഉണ്ടാക്കിയത്, വ്യർത്ഥമായിട്ടല്ല എനിക്ക് ചുറ്റുമുള്ള വ്യക്തികളെ, ചുറ്റുമുള്ള സാധനങ്ങളെ, ചുറ്റുമുള്ള ഭൂമിയെ നീ ഉണ്ടാക്കിയതിൻ്റെ പുറകിൽ ദൈവത്തിനൊരു പർപ്പസുണ്ട്. ഇതെല്ലാം ഒരു ദൈവ പൈതലിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാ, ഇതെല്ലാം ഒരു ദൈവ പൈതലിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാ. അങ്ങനെയെങ്കിൽ നമുക്ക് കരമുയർത്തി ഒന്ന് നന്ദി പറയാം. ഈ മാസത്തിൻ്റെ ഈ ദിവസം നിന്നുകൊണ്ട് ദൈവത്തോട് പറയാം, ദൈവമേ, ഇതുവരെ നടത്തിയ കൃപയ്ക്കായിട്ട് സ്തോത്രം, ഇതുവരെ കണ്ട സൃഷ്ടികൾക്കായിട്ട് സ്തോത്രം, ഇതുവരെ കണ്ട സാഹചര്യങ്ങൾക്കായിട്ട് സ്തോത്രം, ഇതുവരെ കടന്നുപോയ എല്ലാ ജീവിതത്തിൻ്റെ ചുറ്റുപാടുകൾക്കായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമ്മുടെ കർത്താവ് വ്യർത്ഥമായിട്ടല്ല ഉണ്ടാക്കിയത്. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്കവനെ ആരാധിക്കാം. അവൻ സ്തുതികൾക്ക് യോഗ്യൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.